അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്താണ്?
നമുക്ക് ആയിരം സബ്സ്ക്രൈബായി. One K.
ഇന്ന് One K subscribe ആയിട്ടോ. അപ്പം നമ്മൾ ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ആയിരം ഫാമിലി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട്.
നന്ദി.
അപ്പം ആയിരം സബ്സ്ക്രൈബ് ആകുമ്പം മോന് പറഞ്ഞു നമുക്ക് കേക്കൊക്കെ വാങ്ങണമെന്ന്. അപ്പം നമ്മൾ കേക്ക് വാങ്ങാൻ പറ്റിയില്ല. ഇൻഷാ അള്ളാ പിന്നെ നമുക്ക് ദിവസം കേക്ക് വാങ്ങാം കേട്ടോ. അപ്പം അഞ്ഞൂറ് സബ്സ്ക്രൈബ് ഇപ്പം കുറഞ്ഞ ദിവസമായിട്ട് ആയത്. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ ആയിരം സബ്സ്ക്രൈബായി. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സപ്പോർട്ട്. അപ്പോൾ ഓനൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കി കേട്ടോ, അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. എന്താണ് ഓന് ഉണ്ടാക്കിയ സാധനം? ഇതെന്താണ്?
Bread omelette.
Bread omelette. ഓൻ എന്തെങ്കിലും വൈകുന്നേരമാണ് സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. ഓൻ ഉണ്ടാക്കിയതാണ് ബ്രെഡ് ഓംലേറ്റ്. എങ്ങനെ ഉണ്ടാക്കിയത്? ഫസ്റ്റ് കോഴിമുട്ട പൊട്ടിച്ച് ചട്ടിയിലേക്ക് ഒഴി പൊരിക്കുക കേട്ടോ ഫസ്റ്റ്. എന്നിട്ട് ബ്രെഡ് താഴെയും മുകളിലും വെച്ചിട്ട് ബ്രെഡ് ഓംലേറ്റ് ആയി പറഞ്ഞു. എനിക്കിഷ്ടമാണ് ഇതൊക്കെ. അവൻ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും കേട്ടോ. ഓൻ തന്നെ വെറൈറ്റി വെറൈറ്റി ഓരോ സാധനങ്ങൾ ഉണ്ടാക്കും. ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ ഉണ്ട്. അത് ഓന്ന് കോഴിമുട്ട തന്നെ കടയിൽ പോയി വാങ്ങിക്കൊണ്ടുവന്നത് തന്നെ. അപ്പോൾ ഓനോട് രണ്ടെണ്ണം പൊട്ടിപ്പോയി. അപ്പോൾ പൊട്ടിയത് എങ്ങനെയാന്ന് വെച്ചാൽ ഓന് സൈക്കിൾമേലാണ് കൊണ്ടുവന്നത്. എനിക്ക് ഉറ ഉറപ്പാണ് അന്നേരം അത് പൊട്ടുന്നുള്ളത്.
ആ,
അപ്പോൾ ഓൻ ആ പൊട്ടിയ രണ്ട് കോഴിമുട്ടനോട് ഓംലേറ്റ് ആയിട്ട് ബ്രെഡ് ഓംലേറ്റ് ഉണ്ട്. പിന്നെന്താണ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും. പിന്നെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് എല്ലാവരും കാണാം, എന്നാലേ കൂടുതൽ ആളിലേക്ക് എത്തുക. എന്തൊക്കെ വീഡിയോ ഇടണം എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യാം അല്ലേ? എന്തൊക്കെ പറഞ്ഞോട്. ഓനിപ്പോ ഇന്ന് എവിടേക്കൊന്ന് ഉച്ചത്തെ ഭക്ഷണം കഴിക്കാൻ എങ്ങോട്ടാ പോയിനത്?
അപ്പൊ ഗൈസ്, നമ്മൾ തിന്നാൻ പോകട്ടോ.
എനിക്ക് വേണോ? എനിക്കിഷ്ടായില്ല. ഓനിഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടായില്ല കേട്ടോ. അത് മധുരവും ഉപ്പുപൊടിയായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇന്ന് ഉച്ചത്തെ ഭക്ഷണം എന്നാ കഴിച്ചത്?
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോ വരേക്കും ബായ്.
ബൈ.
അസ്സലാമു അലൈക്കും.